ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ 60 സെൻറ്റിമീറ്ററിൽ ട്രാക്ക് ചെയ്യുന്നതാണ്. 60 സെൻറ്റിമീറ്ററിൽ ട്രാക്ക് ചെയ്യുന്ന സാറ്റലൈറ്റ് KU band സാറ്റലൈറ്റാണ്. 60 സെൻറ്റിമീറ്ററിൽ ട്രാക്ക് ചെയ്യുന്നത്. 74 ഡിഗ്രി Edusat. എജുസാറ്റിൻ്റെ പ്രത്യേകത, പഠനത്തിനായിട്ട് ഉപകാരപ്പെട്ട ചാനലുകളുണ്ട്. മലയാളത്തിലും മറ്റ് ഭാഷ ഹിന്ദിയിലും ഈ ചാനലുകളുണ്ട്. സ്കൂളിൽ, ഒട്ടുമിക്ക ഗവൺമെൻറ് സ്കൂളിലും പ്രൈവറ്റ് സ്കൂളിലും ഇപ്പോൾ വരുന്നുണ്ട്. ഈ ചാനൽ ട്രാക്ക് ചെയ്ത് കുട്ടികൾക്ക് പഠനത്തിനായിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു സാറ്റലൈറ്റ് എളുപ്പത്തിൽ എങ്ങനെ ട്രാക്ക് ചെയ്യാമെന്നുള്ളതാണ് ഈ വീഡിയോ കൂടി ഞാൻ കാണിക്കുന്നത്. ടാറ്റ സ്കൈയുടെ സാറ്റലൈറ്റാണ് GSAT 9, 83 degree. 83 പിടിച്ചിട്ട് 74-ലേക്ക് എങ്ങനെ എളുപ്പത്തിൽ ട്രാക്ക് ചെയ്യാന്നുള്ളതാണ്. നമ്മൾ ഏതൊരു സാറ്റലൈറ്റ് ട്രാക്ക് ചെയ്യുമ്പോഴും സ്റ്റാൻഡ് കറക്റ്റ് 90 ഡിഗ്രിയിൽ വെക്കുക എന്നുള്ളതാണ്. എന്നാൽ നിങ്ങൾക്ക് ഏതൊരു സാറ്റലൈറ്റും എളുപ്പത്തിൽ ട്രാക്ക് ചെയ്യാം, സി ബാൻഡ് ആയാലും KU band ആയാലും. ഇത് ഞാൻ 90 ഡിഗ്രിയിൽ സെറ്റ് ചെയ്താണ്. ഫിറ്റ് ലെവൽ കണ്ടല്ലോ, കറക്റ്റ് 90 ഡിഗ്രിയിലാണ്. ഈ രീതിയിൽ വേണം നിങ്ങൾ ഏതൊരു ഡിഷ് സെറ്റ് ചെയ്യുമ്പോഴും ചെയ്യേണ്ടത്, KU ബാൻഡും സി ബാൻഡും. ആദ്യം സ്റ്റാൻഡ് കറക്റ്റ് 90 ഡിഗ്രിയിൽ സെറ്റ് ചെയ്യും. സ്റ്റാൻഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഡിഷ് സ്റ്റാൻഡിൻ്റെ മേലെ പിടിപ്പിക്കാം. 83 ഡിഗ്രി ട്രാക്ക് ചെയ്ത് വെച്ചു. ഇനി ഇതിൻ്റെ സിഗ്നൽ ചെക്ക് ചെയ്യണം. LNBയുടെ ചെരിവ് കണ്ടല്ലോ, എഫ് കണക്ടർ കൊടുക്കുന്ന ഭാഗം ചെരിഞ്ഞാണ് നിൽക്കുന്നത്. ഇനി എത്ര ശതമാനം സിഗ്നൽ കിട്ടും എന്നുള്ളത് നോക്കാം. 83 ഡിഗ്രി ടാറ്റ സ്കൈയുടെ സിഗ്നൽ 111.30, വെർട്ടിക്കല് 32 720, 70% സിഗ്നൽ കിട്ടുന്നുണ്ട്. ഡിഷിൻ്റെ ബാക്ക് സൈഡിൽ നിൽക്കുമ്പോൾ വലത്തെ കൈയിൻ്റെ ഭാഗത്തായിട്ട് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. വലത്തെ കൈയിൻ്റെ ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ക്രൂ ടൈറ്റ് ചെയ്യുന്ന ഭാഗമാണ്. ഇവിടെ രണ്ട് മാർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഈ മാർക്കിൻ്റെ മേൽഭാഗത്ത് 83, അതേപോലെ തന്നെ ഓപ്പോസിറ്റ് മാർക്കിൻ്റെ അവിടെ 74 കൊടുത്തിട്ടുണ്ട്. തന്നെ ഒരു ആരോ മാർക്കും ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 83-ന്ന് 74-ലേക്കാണ് നമുക്ക് ട്രാക്ക് ചെയ്യേണ്ടത്. 83-ന്ന് 74-ലേക്ക് വരുന്ന അകലം 1.5 സെൻറ്റിമീറ്റർ. 83-ലൊരു മാർക്ക് ചെയ്തതിന് ശേഷം പിന്നെ 74-ലേക്ക് 1.5 സെൻറ്റിമീറ്ററിൻ്റെ ഒരു മാർക്ക് ചെയ്യാം. ഇനി 74-ലേക്ക് കറക്കേണ്ട ഡിഷിൻ്റെ ബാക്ക് സൈഡിൽ നിൽക്കുമ്പോൾ നിങ്ങളെ വലത്തെ കൈയിൻ്റെ ഭാഗത്തേക്കാണ് ഡിഷ് കറക്കേണ്ടത്. നിങ്ങൾ ചെയ്യുമ്പോൾ ഡിഷിൻ്റെ ചെരിവ് നിങ്ങൾ മാറ്റം വരുത്തണ്ട. 83-ൽ നിങ്ങളെങ്ങനെയാണോ ട്രാക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത് ആ ചെരിവിൽ നിന്ന് ഡിഷ് മാറ്റം വരുത്തണ്ട. 83-ൽ നിന്ന് 84-ലേക്ക് ട്രാക്ക് ചെയ്യുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ ഡിഷിൻ്റെ ബാക്ക് സൈഡ് നിൽക്കുമ്പോൾ നിങ്ങളെ വലത്തെ കൈയിൻ്റെ ഭാഗത്തേക്കായിട്ട് 1.5 സെൻറ്റിമീറ്ററിലൊരു മാർക്ക് ചെയ്യുക. പിന്നീട് നിങ്ങൾ ചെയ്യേണ്ടത് LNBയുടെ ചെരിവ് അഡ്ജസ്റ്റ് ചെയ്യുക. ഒന്നും കൂടി F connector കൊടുക്കുന്ന ഭാഗം അടിയിലോട്ടാണ് വരേണ്ടത്, ഈ രീതിയിലേക്ക് വെക്കണം. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഡിഷിൻ്റെ ബാക്ക് സൈഡ് നിൽക്കുമ്പോൾ നിങ്ങളെ വലത്തെ കൈയിൻ്റെ ഭാഗത്തേക്കാണ് ഡിഷ് കറക്കേണ്ടത്. അത് നിങ്ങൾ ഓർമ്മ വയ്ക്കുക. ഡിഷിൻ്റെ ബാക്ക് സൈഡ് നിൽക്കുമ്പോൾ നിങ്ങളെ വലത്തെ കൈയിൻ്റെ ഭാഗത്തോട്ടാണ് ഡിഷ് കറങ്ങേണ്ടത്. ഡിഷിൻ്റെ ചെരുവിലൊരു മാറ്റം വരുത്തണ്ട. LNBൻ്റെ സ്ക്യൂ അഡ്ജസ്റ്റ് ചെയ്യുക. 1.5 സെൻറ്റിമീറ്ററിൽ വലത്തെ ഭാഗത്തേക്ക് ഒരു മാർക്ക് ചെയ്യുക. ഇനി നമുക്ക് റിസീവറിൽ TP add ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ ബസർ ഓണാക്കിയിട്ട് നമുക്ക് ഡിഷ് കറക്കി നോക്കാം. TP add ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ബസർ ഓണാക്കിയാണ്. ഇനി നമുക്ക് ഡിഷ് പതുക്കെ കറക്കി നോക്കാം. ഡിഷ് പതുക്കെ കറക്കി നോക്കാം. കറക്റ്റ് പോയിന്റിൽ എത്തിക്കഴിഞ്ഞാൽ ബസർ അടിക്കും. പതുക്കെ കറക്കി നോക്കിയാൽ മതി. ആ മാർക്കിൽ വന്നു. മാർക്കിൽ വന്നു കഴിഞ്ഞാൽ കറക്റ്റ് സിഗ്നൽ വരും. ഇനി നമുക്ക് സിഗ്നൽ എത്ര ശതമാനം കിട്ടും എന്നുള്ളത് നോക്കാം. 72% കിട്ടുന്നുണ്ട്. മാർക്ക് നോക്കുക. ഇത് 83-ലെ മാർക്ക്, ഇത് 74-ലെ മാർക്ക്. കറക്റ്റ് മാർക്കിലാണ് നിൽക്കുന്നത്. ഇനി റിസീവർ ഒന്ന് ട്യൂൺ ചെയ്ത് നോക്കാം എത്ര ചാനലുകൾ കിട്ടുന്നുള്ളത്.
വീണ്ടും നമുക്ക് 83-ലേക്ക് തന്നെ തിരിച്ചു വെക്കണമെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടത് LNBയുടെ സ്ക്യൂ മേലോട്ട് തിരിച്ചു വെക്കുക. ഏകദേശം ഈ ലെവലിൽ വെക്കുക. ഉണ്ടല്ലോ, ഈ ഒരു ചെരുവിലാണ് LNB വെക്കേണ്ടത് 83-ലേക്ക്. പിന്നീട് TP add ചെയ്ത് വെക്കുക. പിന്നീട് നിങ്ങൾ ചെയ്യേണ്ടത് ഡിഷിൻ്റെ ചെരുവിൽ മാറ്റം വരുത്തണ്ട. വീണ്ടും ഡിഷിൻ്റെ ബാക്ക് സൈഡിൽ നിൽക്കുമ്പോൾ നിങ്ങൾ ഇടത്തെ കൈയിൻ്റെ ഭാഗത്തേക്കാണ് ഡിഷ് കറക്കേണ്ടത്. ഇടത്തോട്ടാണ് ഡിഷ് കറക്കേണ്ടത്. മീറ്ററിൽ ബസർ ഓണാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇടത്തോട്ട് ഡിഷ് കറക്കാം. പതുക്കെ കറക്കി നോക്കണം. പതുക്കെ കറക്കി നോക്കാം. കറക്റ്റ് പോയിന്റിൽ വന്നു കഴിഞ്ഞാൽ ബസറടിക്കും. ബസറടിച്ചു. കറക്റ്റ് പോയിന്റിൽ തന്നെ വെക്കാം. എത്ര ശതമാനം സിഗ്നൽ കിട്ടും എന്നുള്ളത് നോക്കാം. 70% സിഗ്നൽ കിട്ടുന്നുണ്ട്. നമ്മൾ കൊടുത്തിരിക്കുന്ന മാർക്ക് നോക്കുക. കറക്റ്റ് മാർക്ക് തന്നെ വെച്ചിട്ടുണ്ട്. കറക്റ്റ് അതേ മാർക്ക് തന്നെ നമുക്ക് വീണ്ടും അതേ സിഗ്നൽ കിട്ടുന്നുണ്ട്. 83-ൽ നിന്ന് 74-ലേക്ക് ട്രാക്ക് ചെയ്യുന്ന രീതിയാണ് കാണിച്ചത്. നിങ്ങൾ ഇതേപോലെ ട്രാക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.